ഹലോ, ഇന്നെന്താ പരിപാടി എന്നല്ലേ? മീഷോയിൽ നിന്ന് കുറച്ച് വിത്തുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മളത് നടാൻ വേണ്ടി പോവാണ്. നേരത്തെ കുറച്ചൊക്കെ നട്ടിരുന്നു, അതിനകത്ത് കുറച്ചൊക്കെ പിടിച്ചു, കുറേയൊക്കെ പോയി. നല്ല ക്വാളിറ്റി ഉള്ളത് ചിലതുണ്ട്, ചിലതില്ല. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും പലതുമൊക്കെ പോയി. അപ്പോൾ ഇന്ന് കുറച്ച് നടാമെന്ന് വിചാരിച്ചു. അപ്പം വെയിലാണെന്നറിയാമല്ലോ എല്ലാവർക്കും, എല്ലാവരും സേഫായിട്ടിരിക്കണം കേട്ടോ. സൂര്യതാപമൊക്കെ ഏൽക്കുന്ന സമയമാണ്, ഭയങ്കര വെയിലും ചൂടും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവർക്കും അറിയാമല്ലോ, വെയിലായതുകൊണ്ട് നമുക്കിപ്പോൾ സാധാ മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ പിടിക്കാൻ ഭയങ്കര പാടാണ്. വാട്ടറിങ്ങൊക്കെ ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാകുമ്പോൾ കുപ്പിയിലാകുമ്പോഴത്തേക്കും വാട്ടറിങ്ങൊക്കെ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അത് കിളിർക്കാനുള്ള ആരോഗ്യമുള്ള തൈകളാണ്, വിത്തുകളാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കിളിർക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഫ്ലവറിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒത്തിരി പൂക്കളൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പൂക്കളുള്ള കുറേ വിത്തുകളാണ് വാങ്ങിച്ചത്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഓരോ തൈ പൊങ്ങി വരുന്നതും ഒരില വരുന്നതും ഒക്കെ കാണാൻ തന്നെ വലിയ സന്തോഷമായിട്ടാണ് കരുതുന്നത്. ഒരു പൂവിട്ടാൽ പിന്നെ പറയണ്ടല്ലോ. പിന്നെ സൈഡിൽ കണ്ടോ മുല്ല മൊട്ടിട്ടു പൂവിട്ടു. എന്ത് പോസിറ്റിവിറ്റിയാണെന്നറിയാമോ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ആ മുല്ലയുടെ മണം അടിക്കുമ്പം. അപ്പോൾ അതിനകത്ത് കുറേയൊക്കെ പോയായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ അങ്ങനെ ബാക്കിയുണ്ടായിരുന്ന കുപ്പികളൊക്കെ ഞാൻ നിരത്തി വെച്ചിരിക്കുകയാണ് അതിനകത്ത്. അപ്പോൾ എനിക്ക് എളുപ്പമുണ്ടല്ലോ നടാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയാട്ടോ. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് എപ്പോഴും എപ്പോഴും വെള്ളം ഒഴിക്കണ്ട, ഇത് വെള്ളമില്ലാതെ കരിഞ്ഞു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. ആഴ്ചയിൽ ഒന്നൊക്കെ ഞാൻ വെള്ളം ഒഴിക്കാറുള്ളൂ. എന്നും മറ്റേ ചെടികൾക്കെല്ലാം വെള്ളം ഒഴിക്കുന്ന കൂട്ടത്തിൽ അതിൽ കുപ്പിക്കകത്ത് വെള്ളം കുറവുണ്ടെങ്കിൽ ഞാൻ ഒഴിക്കാറാണ് പതിവ്. അപ്പോൾ ഇങ്ങനെ ഇതാണ് ഇന്നത്തെ പരിപാടി. ഇത് കിളിർത്ത് വരുമ്പോഴത്തേക്കും കാണിക്കാം. ഞാൻ കുറച്ചൊക്കെ കിളിർത്ത് വന്നായിരുന്നു, നേരത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ എങ്ങനെ ഉണ്ടാക്കിയതാണെന്നും കിളുത്താണെന്നും കണ്ടിട്ടില്ല. താഴെ കാണുന്ന ആ പച്ചച്ചെടിയൊക്കെ ഇല്ലേ, അതെല്ലാം ഞാൻ ഇതുപോലെ കിളിർപ്പിച്ചതാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെ.